ഹായ്, നമസ്കാരം. Snehadeepam electronics ഇന്റെ ഇരുപത്തി ആറ് പ്രൊഡക്റ്റ് പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഇരുപത്തിയാറ് പ്രൊഡക്റ്റ് എവിടെയും കിട്ടാത്ത offer, നല്ല അടിപൊളി offer. ഒരു വീട്ടിലേക്ക് ഒരു Kitchen നിറയെ പാത്രങ്ങൾ, ഒരു Kitchen നിറയെ പാത്രങ്ങൾ, വെക്കാൻ സ്ഥലമില്ലാത്ത പ്രശ്നമേ വരുള്ളൂ. പാത്രങ്ങൾ ഇഷ്ടം പോലെയാണ്. അതാണ് ഒരു Kitchen നിറയെ പാത്രം. പാത്രം ഇല്ല, പാത്രം ഇല്ല എന്ന് ഇനി പെണ്ണുങ്ങളുടെ വീട്ടുകാർ പറയരുത്, ആരും പറയരുത്. ഈ പാത്രം ഇഷ്ടം പോലെയാണ്. വീട്ടിൽ അടുക്കളയിൽ വെക്കാൻ ഒരുപാട് പാത്രമായിട്ട് പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മളെ ഒരു offer ഇട്ടേക്കുന്നത്. ഇരുപത്തി ആറ് പ്രൊഡക്റ്റ്. ഒരു rice cooker, one K G rice cooker, ഒരു രണ്ടര ലിറ്റർ നമുക്ക് എയർ ഫ്രയർ, രണ്ടര ലിറ്ററിന്റെ എയർ ഫ്രയർ പറഞ്ഞാൽ എയർ ഫ്രയർ ഇപ്പോൾ ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്, നല്ല മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റാണ്. അതുപോലെ മൂന്നര ലിറ്ററിന്റെ പ്രസ്റ്റീജിന്റെ ഒരു കുക്കർ, നല്ല രസമായിട്ടുള്ള കുക്കറാണ്. പക്ഷേ ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ട് ഇതിന്, അതാണ് അതിന്റെ ഡിഫക്റ്റ്. ഇത് നല്ല വില വരുന്ന മോഡലാണ്, പത്ത് മൂവായിരം രൂപയുടെ മേലേക്ക് റേറ്റ് വരുന്ന മോഡൽ കുക്കറാണിത്. പ്രസ്റ്റീജ് കമ്പനിയുടെ ഹൈറ്റ് കുറവുള്ള കുക്കർ ഒരെണ്ണം. അപ്പോൾ അതൊരെണ്ണം. ഒരു ബിരിയാണി പോട്ട്, പത്ത് litre induction base biryani pot, നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്, ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ പത്ത് ലിറ്ററിന്റെ ബിരിയാണി പോട്ട്, അത് ലിഡ് ഗ്ലാസ് വരുന്ന ഇൻഡക്ഷൻ ബേസ്, ഉള്ളിൽ കൂടെ ലിഡ് വരുന്ന മൂന്ന് ലിറ്ററിന്റെ ഒരു കുക്കർ ഒരെണ്ണം, മൂന്ന് ലിറ്റർ. ഒരു ഇഡ്ലി ചെമ്പ്, ഒരു ഇഡ്ലി ചെമ്പ്. പിന്നെ ഒരു സ്റ്റീലിന്റെ നല്ല കനമുള്ള നല്ല കനമുള്ള ഒരു സ്റ്റീലിന്റെ ഒരു കടായി, ലിഡുള്ള ഒരു കടായി, നല്ല കടായിയാണ്, ഹാൻഡിലൊക്കെ വരുന്ന നല്ല വില പിടിപ്പുള്ള നല്ല കടായി ഒരെണ്ണം. അതുപോലെ ഇൻഡക്ഷൻ ബേസ്, ഒരു ദോശത്തവ ഇൻഡക്ഷൻ ബേസ്, ഒരു ലിഡുള്ള ഒരു കടായും കൂടെ, അതുപോലെ തന്നെ ഒരു കടായും കൂടെ. പിന്നെ ഈ ലിഡ് രണ്ടെണ്ണത്തിന് വെക്കാൻ പറ്റും. പിന്നെ ഒരു പത്തിരി തവ, ഒരു പത്തിരി തവ, നല്ല ക്വാളിറ്റി ഉള്ള പത്തിരി തവ ഒരെണ്ണം. മൂന്ന് സ്റ്റീലിന്റെ ഭക്ഷണം കഴിക്കുന്ന നൂൽ മൂന്ന് പ്ലേറ്റ് മൂന്നെണ്ണം. അതുപോലെ ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം, വെള്ളയപ്പ ചട്ടി. സ്നാക്സ് ആക്കുന്ന നാല് സെറാമിക് പ്ലേറ്റ് നാലെണ്ണം. അതുപോലെ തന്നെ രണ്ട് കപ്പ്, നമുക്ക് ചായ കുടിക്കാൻ പറ്റാവുന്ന മൂടിയുള്ള രണ്ട് കപ്പ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള രണ്ട് കപ്പ്. അതുപോലെ ഒരു കാസറോള്, ഒരു കാസറോൾ ഒരെണ്ണം, ഉള്ളിൽ സ്റ്റീൽ വരുന്ന കാസറോള്. ഒരു പെട്ടുംകുറ്റി ഒരെണ്ണം, ഒരു മീൻ വെട്ടുന്ന കത്തർ ഒരെണ്ണം, ഒരു ഉണ്ണിയപ്പച്ചട്ടി ഇൻഡാലിയത്തിന്റെ നല്ല വെയിറ്റുള്ള ഒരെണ്ണം, ഒരു ഫൈബറിന്റെ ഒരു ഡപ്പ ഒരെണ്ണം. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ്, ഇത്രയും ഐറ്റംസുകൾ, ഒരു Kitchen നിറയെ വെക്കാൻ പറ്റാവുന്ന ഐറ്റംസുകൾ നമ്മൾ offer പ്രൈസ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ. പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും ഐറ്റംസ് offer ഇട്ടിരിക്കുന്നത്. ആരാവശ്യക്കാരിച്ചാൽ പെട്ടെന്ന് പറഞ്ഞോളൂ. Okay, thank you. Parcel service available ആണ്.